ടാക്സി ഇറങ്ങി പഞ്ചാബിലേക്ക്. ഇനി പഞ്ചാബിലേക്ക് പഞ്ചാബിലേക്ക് ബസ് കയറി, local bus, Punjab S R T സിൻ്റെ. ഓ, ഇപ്പം സമയം ഒരു മണി. അവർ അഞ്ച് മണിക്ക് പത്താംകോട്ടെത്തും. ഒരാൾക്ക് നൂറ്റി മുപ്പത് രൂപ. ജമ്മു ടു പത്താംകോട്ട്. ഒന്നര മണിക്ക് അല്ല ഒരു മണിക്ക് ബസ്സിൽ കയറി ജമ്മുന്ന്. ഇപ്പോൾ മൂന്നര മണി. നൂറ് കിലോമീറ്റർ നൂറ്റി മൂന്ന് കിലോമീറ്റർ താണ്ടിയിട്ട് ഞങ്ങൾ പഞ്ചാബിലിറങ്ങി. ഇത് Punjab ആ S R T C ആണ്. ഇനി ഇപ്പോൾ പത്താംകോട്ടെത്തി. പത്താംകോട്ട് അതിന് ഇവിടെ ഏതോ ഒരു ബസ് കയറാനുണ്ട്. ഒരു ബസ്സും കൊണ്ട് കയറിയിട്ട് പിന്നെ നൂറ് കിലോമീറ്റർ കൂടെ ഉണ്ട്. അതിൽ കയറിയാൽ അമൃത്സർ എത്തും. ഇന്ന് ഫുൾ അഡ്വഞ്ചർ യാത്രയായിരുന്നു. അഡ്വഞ്ചറും അപ്രതീക്ഷിതമൊക്കെ ആയിട്ട് യാത്രയായിരുന്നു. അത് നല്ല തണുപ്പുണ്ട്. പുലർച്ചെ മൂന്നര മണി. പിന്നെ അടുത്തൊരു ബസ് കയറിയിട്ട് നൂറ് കിലോമീറ്റർ വേണ്ടു. ഓ, പത്താങ്കോട്ട് ബസ് സ്റ്റാൻഡായിട്ടേ കാണുന്നുള്ള. ഇപ്പോഴും ഇഷ്ടംപോലെ ബസ് ഇവിടുന്ന് പുറപ്പെടുന്നുണ്ട്. ബസ്സുകളൊക്കെ ഇവിടേക്ക് തിരിച്ചു വരുന്നുണ്ട്. പിന്നെ കുറേ ബസ് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്കിനി നേരെ അമൃത്സറിലോട്ട് പോവാം. സമയം നാല് പത്തായി. ഇവിടെ ഒരു കൂടുണ്ട്. കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ ഒരു ബസ്സുണ്ട്, ആ ബസ്സിൽ കയറാം. പുറത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിൽ കയറണം. ടിക്കറ്റിന് എത്രയാടാ? ഒരാൾക്ക് നൂറ്റി നാൽപ്പതാ? ഓക്കെ, ഒരാൾക്ക് നൂറ്റി നാൽപ്പത്. രാവിലെ നാല് പത്തിന് വിട്ട ബസ്. ഇത് കണ്ടക്ടർ കേട്ടോ. രാവിലെ നാല് പത്തിന് വിട്ട ബസ് ആറേ മുക്കാലാകുമ്പോൾ അമൃത്സർ എത്തി. എൻ്റെ പൊന്നോ, നല്ല ഉറക്കമുറങ്ങി, എല്ലാവരും ഉറങ്ങി.
वो भगवान है, भगवान के घर में जाओगे ऐसे थोड़ा जाओगे, फ्रेश तो होना ही पड़ेगा कहीं ना कहीं।
ഗോൾഡൻ ടെമ്പിളിൻ്റെ പുറത്തുള്ള ഗേറ്റ്, അവിടെ ഒരു ഗേറ്റ്. ഇതിലെ ഓടിച്ചാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ആദ്യം ഒന്ന് ഫുള്ളായിട്ട് പോയി നോക്കട്ടെ, എന്നിട്ട് കൃത്യമായിട്ട് പറയാം. സ്റ്റാർട്ടിങ് തന്നെ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്. എന്താ വായിക്കൽ? Partition museum. വായിക്കാനും കിട്ടുന്നില്ല അവിടെ എന്തും. അവിടെ ഒരു ആരോ ഒരാളെ പ്രതിമയുണ്ട്, റംഗ് പഞ്ചാബ്. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഉള്ളിൽ കുറേ ലൈറ്റൊക്കെ ഇട്ട് വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ചെറിയൊരു ടോയ് ട്രെയിൻ ഉണ്ട്. ലൈറ്റ് ഇല്ല അല്ലേ, രാവിലെ ആയതുകൊണ്ടിരിക്കും അല്ലേ. നിങ്ങൾ നടന്നു വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലം.
കുറേ ആൾക്കാരുടെ ഫോട്ടോ ഉണ്ട്. രാവിലെ ആറര മണിയായിട്ടുള്ളൂ കേട്ടോ, അതാ ലൈറ്റിംഗ് ഇല്ലാത്ത. ഇവിടെ കുറേ ഫുഡ് സ്ട്രീറ്റ് ആണ് കേട്ടോ ഇത്. ഫ്രങ്ക് പഞ്ചാബ്, ഡൊമിനോസ്, പിന്നെ അംബാസറി ഫുഡ് സ്ട്രീറ്റ്. ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നിലോട്ട് നടക്കണം. ഇതൊക്കെ ഫുഡ് സ്ട്രീറ്റിൻ്റെ ഭാഗങ്ങളാണ്. ഇതിൻ്റെ നടുവിൽ ഇവിടെ പാർട്ടീഷൻ മ്യൂസിയം ചെയ്തിട്ടൊരു ബോർഡ് കാണുന്നുണ്ട്, the arts and culture heritage trust. അങ്ങോട്ട് വഴിയില്ല. പിന്നെ ഇവിടെ ഒരു മെയിൻ ഗേറ്റ് ഉണ്ട്. ഇതിൻ്റെ ഇതിൽ കൂടെ കയറണം. ചെറിയൊരു കുഞ്ഞ് ഗേറ്റ്. ഇവിടെ ഇങ്ങനെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. താഴെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് കാണുന്നുണ്ട് ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ. ഇവിടെ ഒരു സിറ്റി സൈറ്റ് സീയിങ്ങിൻ്റെ ഒരു ബസ്സുണ്ട്. മുകളിൽ മറ്റേ ഗ്ലാസ്സൊക്കെ ആയിട്ട് മുകളിൽ ഓപ്പൺ ആയിട്ടുള്ള സൈറ്റ് സീയിങ്ങിൻ്റെ ബസ്സുണ്ട്. ഇനി ഇതിലൂടെ ഇങ്ങനെ നടക്കണം. ഇവിടെ ഒരു ഇതുണ്ട്, പ്രതിമയുണ്ട്. ഗോൾഡൻ ടെമ്പിൾ അങ്ങ് ദൂരെ കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് ഒന്ന് നേരെ പോയി കാണാം. ഇപ്പം ഇനി ഒന്ന് ഫ്രഷ് ആവട്ടെ. രാവിലെ വന്ന ഉടനെയുള്ള ആ കയറുന്ന വിഷ്വൽസൊക്കെ എടുത്തിരുന്നു, പക്ഷെ ലൈറ്റ് തീരെയില്ല. അങ്ങനെ ഞങ്ങളവിടെ റൂം എടുത്ത്, അമൃത്സറിനുള്ളിൽ റൂം കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ റൂം പുറത്തെടുത്ത് അതുകൊണ്ട് ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷായി ഇറങ്ങി. നല്ല വെയിലൊക്കെ ഉണ്ട്. അതാ അങ്ങ് ദൂരെ കാണുന്ന അതാണ് ഗോൾഡൻ ടെമ്പിൾ. അപ്പം നല്ല തിരക്കുണ്ട്. ഏകദേശം ഒരു പത്ത് മണി ആയിട്ടുണ്ട്. ഈ പോകുന്ന രണ്ട് വഴികളും മൊത്തത്തിൽ കച്ചവട സ്ഥലങ്ങളാണ്. കുറേ ഷോപ്പുകളെല്ലാം അതും ഇതൊക്കെ കൂടി തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടെ നല്ല എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ടാ?
Amritsar Golden Temple. ആ ഏതോ ഒരു അഡ്വഞ്ചർ ടീം വന്നിട്ടുണ്ട് ഇവിടെ. ന്യൂസ് ചാനലൊക്കെ റിപ്പോർട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഏക്കോനെ
Australia to India.
അവിടുത്തെ ഓ ഇത് ചൈന ബോർഡർ വഴി കയറി വന്നേ. ആടെയുണ്ട്. Australia to India,
ਦੇ ਵਿੱਚ ਦੇਖੋ, ਜਦੋਂ ਤੁਸੀਂ ਕਿਤੇ ਵੀ ਟਰੈਵਲ ਤੇ ਨਿਕਲਦੇ ਆ, ਪਤਾ ਤੇ ਹੈ ਹੀ ਹੈ ਕਿ ਮੁਸ਼ਕਲਾਂ ਤੇ ਆਣੀਆਂ ਹੀ ਆ। ਬਟ ਜੇ ਮੈਂ ਐਜ਼ ਅ ਗੱਲ ਕਰਾਂ, ਮੈਨੂੰ ਇੱਦਾਂ ਦੀ ਕੋਈ ਦਿੱਕਤ ਨਹੀਂ ਆਈ, ਕਿਉਂਕਿ ਟੀਮ ਜਿਹੜੀ ਆ ਕਿ ਬਹੁਤ ਸਟਰੋਂਗ ਸੀਗੀ। ਜੇ ਥੋੜ੍ਹੀ ਬਹੁਤੀ।
Australia to India പതിനഞ്ചായിരം കിലോമീറ്ററും പതിമൂന്ന് കൺട്രീസ്, പതിമൂന്ന് രാജ്യങ്ങൾ ചുറ്റിട്ട് വരുന്നടാ.
ഭയങ്കര പണി. ഇതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ള് സെറ്റപ്പ് അല്ലേ? നമുക്ക് വണ്ടിൻ്റെ ഈ സൈഡ് നോക്കാലോ. ആ ഇവിടെയുണ്ട്. ഏ ഇവിടെയുണ്ടാ correct. Australia to India Heritage Adventures ആണ് തുടങ്ങുന്നല്ലേ? ഓസ്ട്രേലിയയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഓസ്ട്രിയ.
അല്ലത്. ആ, അങ്ങനെ വായിക്ക്.
ഓ ഇത് ഓസ്ട്രിയ അല്ലേ, ഓസ്ട്രേലിയ അല്ല. മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി. ഓസ്ട്രിയ എന്നിങ്ങനെ വന്ന് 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 ലാസ്റ്റ് ഇന്ത്യയിലേക്ക് എത്തി. പതിമൂന്ന് രാജ്യങ്ങൾ. ഹർഷ നമുക്ക് പോകണ്ട ഇങ്ങനത്തെ ഒന്ന് ഫോർഡിൻ്റെ വണ്ടി. ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് അല്ലേ?
ആ, നേരത്തെ വണ്ടി.
ഓ ഇത് പുറത്ത് തന്നെ വണ്ടി, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ്.
അറുപത്തെട്ട് കെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഉള്ളത്. അറുപത്തെട്ട് കെ സബ്സ്ക്രൈബേഴ്സ് തന്നെ യൂട്യൂബിൽ നമ്മുടെ.
അത് നീ എന്നാ അതിൻ്റെ ഇടയിൽ എന്നാലും ഇവർ ഇന്റർവ്യൂ കണ്ടിന്യൂ ആണ്. നമുക്ക് നമ്മളെ പണി നോക്കാം. നമ്മൾ നടന്ന് നടന്ന് ഗോൾഡൻ ടെമ്പിളിൻ്റെ മുറ്റത്തെത്തി. കുറേ കാലമായി ഫോട്ടോത്തിൽ കാണാൻ വരണം വരണം എന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അവസാനം ഞാൻ എത്തിയിട്ടാ. അവിടെ ഉള്ളിൽ കയറുന്ന ഷൂവും സോക്സൊക്കെ അവിടെ അയക്കണം. അവിടെ അവിടെ കൊടുത്ത് ഫ്രീ ആയിട്ടാണ്, ക്യാഷൊന്നുമില്ല. ഇവിടെ സോക്സും ഷൂ ഒന്നും ഇടാതെ നടക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ എന്താ ഹാൻഡ് വാഷ് ചെയ്യണം. കൈ കഴുകിയിട്ട് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. എന്തൊക്കെയോ നിയമങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇവിടെ ഹാൻഡ് വാഷ് പ്ലീസ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും കൈ കഴുകുന്നുണ്ട്. കാല് കഴുകി തലയ്ക്ക് ദാ ഈ കെട്ടിടൽ നിർബന്ധമാണ്. എന്തെങ്കിലും ഒന്നുണ്ടായാൽ മതി തലയിൽ, തല മറക്കണമെന്നേ ഉള്ളൂ. ഗേറ്റ് കടന്നുള്ളിലേക്ക് വരുമ്പോൾ ദാ ഈ കാണുന്നതാണ് ചുറ്റും വലിയ കുളം.
നീ എന്തിനാ നീ വിശേഷിപ്പിക്കുന്നത്?
ഈ കാണുന്ന ബിൽഡിങ് ഫുള്ള് ഭക്ഷണം കഴിക്കാനുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് നൂറുകണക്കിന് ആൾക്കാരാ അവിടെ പണിയെടുക്കുന്നത്. ഞങ്ങൾക്കൊരു പണിയില്ല. അന്ന് കസോളിൽ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് പണിയെടുത്തിരുന്നു മണികരനിൽ. ഇപ്പോൾ ഒരു പണിയില്ല. ഇതാ ഇത് ഗോൾഡൻ ടെമ്പിൾ. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോട്ടെ.
പോവാറുണ്ട്.